ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് കൊച്ചിയിലെ മട്ടാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പള്ളിയിലാണ് കേട്ടോ. Pranthan kuriachan palli അഥവാ കുര്യച്ചൻ്റെ പള്ളി എന്നൊക്കെയാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. ഭയങ്കര ഫേമസ് ആയ പള്ളി തന്നെയാണ്. ഒരുവിധം എല്ലാവർക്കും ഈ പള്ളിയെപ്പറ്റി അറിയാവുന്നതാണ്. കാരണം ഇതിൻ്റെ പ്രധാന കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നതാണ് പൊതുവെ ഇവിടെ പറയപ്പെടുന്നത്. മെയിനായിട്ട് മോഷ്ടിച്ച് നമ്മളെന്തെങ്കിലും സാധനം ഏതെങ്കിലുമൊക്കെ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മോഷ്ടിച്ച ആൾക്ക് ഭ്രാന്തായിട്ട് നമ്മളെ അടുത്തത് തിരിച്ച് ഏൽപ്പിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ പലർക്കും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ മോഷ്ടിച്ച മുതൽ തിരിച്ച് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ. അതുപോലെ തന്നെ പല കാര്യങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നടക്കും എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോഴും ഇവിടെ ഒരുപാട് ആളുകൾ വന്ന് പ്രാർത്ഥിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ചരിത്രം പറയുകയാണെങ്കിൽ നെട്ടൂരി, അതായത് കൊച്ചിയിലെ വിശുദ്ധ കുരിശിൻ്റെ ദേവാലയത്തിൽ വിശുദ്ധ കുരിശിൻ്റെ ഗ്രോട്ടോയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മരക്കുരിശാണ് കുരിയച്ചൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. 200 വർഷത്തോളം പഴക്കമുള്ള ഈ കുരിശ് 1940-42 വരെ വെണ്ടുരുത്തിയിൽ വിശുദ്ധ കുരിശിൻ്റെ പള്ളിയിലാണ് പ്രതിഷ്ഠിച്ചിരുന്നത്. 1942 kochi നേവൽ ബേസിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്തതിനെ തുടർന്ന് വെണ്ടുരുത്തിയിൽ നിന്നും നെട്ടൂരേക്ക് കുടിയേറി പാർത്തവർ തങ്ങളുടെ പൈതൃക സ്വത്തായി കുരിയച്ചനെ അവർ നെട്ടൂരേക്ക് കൊണ്ടുപോന്നു. അവർ നെട്ടൂരിൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയ നാമത്തിൽ ഒരു ദേവാലയം പണിതു. നെട്ടൂർ ഇടവക ആരംഭിച്ചു. പള്ളിസ്ഥലത്ത് ഒരു ഷെഡ് കെട്ടി കുരിശിനെ അവിടെ പ്രതിഷ്ഠിച്ചു. വളരെ പുലർച്ചെ മുതൽ നാനാജാതി മതത്തിൽപ്പെട്ട ആളുകൾ കുരിയച്ചൻ്റെ അടുക്കലെത്തി പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 5 മണിക്ക് വിശുദ്ധ കുരിശിൻ്റെ നൊവേനയുമുണ്ട്. പ്രധാന നേർച്ച ചുറ്റുവിളക്കും പൂമാലയുമാണ്. നെട്ടൂരിൽ സെപ്റ്റംബർ 14-നോടടുത്ത ഞായറാഴ്ച വിശുദ്ധ കുരിശിൻ്റെ മഹത്വീകരണ തിരുനാളായി ആഘോഷിക്കുന്നു. തിരുനാൾ ആഘോഷത്തിന് ബുധനാഴ്ച കൊടികയറി ഞായറാഴ്ച സമാപിക്കുന്നു. അപ്പം ഞങ്ങളും പ്രാർത്ഥിക്കാനായിട്ട് ഉള്ളിൽ കയറിയിട്ടുണ്ട്. മെഴുകുതിരി കത്തിക്കലും മുല്ലപ്പൂവിൻ്റെ മാല ചാർത്തലാണ് ഇവിടുത്തെ മെയിൻ ആചാരം കേട്ടോ. അപ്പം ഞങ്ങളിതാ ഒരു കെട്ട് മെഴുകുതിരി വാങ്ങി കത്തിച്ച് നല്ലപോലെ ഇവിടുന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഉള്ളിലേക്ക് ഒരു ഹാളുണ്ട് കേട്ടോ. അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യമുണ്ട്. അവിടുന്നും പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടുന്ന് പ്രസാദമായിട്ടൊക്കെ ഒരു ഫുഡ് കിട്ടും കേട്ടോ. കഞ്ഞിയും അച്ചാറാണ് ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പം നല്ല രസമുള്ള കഞ്ഞിയും അച്ചാറൊക്കെ തന്നെ. ഇത് കുടിച്ചിട്ട് നമുക്ക് തിരിച്ച് മടങ്ങാവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.